Media vision പ്രേക്ഷകർക്കായി ഞങ്ങൾ അവതരിപ്പിച്ച പാട്ടിലെ കൂട്ടുകാർ എന്ന ഈ പരിപാടിയിലൂടെ ഞങ്ങൾ ആദ്യമായി നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത് SSLC പരീക്ഷയിൽ ഫുള്ള് A+ നേടി കോട്ടൂർ HSSലെ അഭിമാന താരമായിട്ടുള്ള റിഫ ഷെറിൻ. റിഫ ഷെറിൻ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ആങ്കറിംഗ് പരിപാടി ചെയ്യുന്നത്.
മീഡിയ വിഷൻ ചാനലിൻ്റെ പാട്ടിൻ്റെ കൂട്ടുകാർ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അനർഘ മുത്തുമാലയെടുത്തു കെട്ടി, മാണിക്യ പാദകങ്ങൾ അണിഞ്ഞ കുട്ടി, വൈരക്കൽ മോതിരത്താൽ വിരൽകൾ മിന്നി.
മസ്ജിദുൽ ഹറമിന്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും.
പുലരിപ്പൂഞ്ചിരിയാൽ, പുലരിപ്പൂഞ്ചിരിയാൽ പുളകങ്ങൾ ചാർത്തും പൂമങ്ക ബി ഹാജറ. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി. വസുവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി.
മിഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്. അൽഹംദുടയോ നമറാലേ അഹ്മദ് നബി അരുമേലേ സൊല്ലി സ്വലാത്തും സലാമും.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ.